പൂരത്തിന്റെ ആ രാത്രി നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു രാത്രിയായിരുന്നു. ആ രാത്രിയിൽ സംഭവിച്ചത് എന്താണ്? പൂരം കലക്കിയത് ആരാണ്? പോലീസിന്റെ ഇടപെടൽ പൂരം അലങ്കോലമാക്കിയത് എങ്ങനെയാണ്? ADGP MR Ajith കുമാറിന്റെ RSS കൂടിക്കാഴ്ച, കഴിഞ്ഞ വർഷം നടന്ന 2023 ആ കൂടിക്കാഴ്ചയും പൂരം വിവാദവും അണയാതെ കത്തുമ്പോൾ ആ കുടമാറ്റത്തിനും വെടിക്കെട്ടിനുമിടയിൽ സംഭവിച്ചതും അതിലേക്ക് നയിച്ചതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാം. പൂരം വിവാദത്തിലേക്ക് തത്സമയം. അന്നത്തെ ആ രാത്രിയിൽ, ആ പൂരം വിവാദം നടക്കുന്ന രാത്രിയിൽ നമ്മൾ ചർച്ചയായതാണ്. ഈ പൂരത്തിന്റെ സംഘാടക സമിതി യോഗം മുതൽ തന്നെ നടക്കുന്ന പല കാര്യങ്ങളും അന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. പൂരത്തിന്റെ സംഘാടക സമിതി യോഗം നടന്നപ്പോൾ ഓർമ്മയില്ലേ, പൂരം സംഘാടക സമിതി യോഗത്തിൽ അന്ന് മന്ത്രിമാർ പങ്കെടുത്തില്ല. മന്ത്രിമാർക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയത് തെരഞ്ഞെടുപ്പായിരുന്നു. ഏപ്രിൽ 26-നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ മന്ത്രിമാർക്ക് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രതികൂല ഘടകമായി വന്നു. അന്ന് ഈ യോഗങ്ങളൊക്കെ നിയന്ത്രിച്ചത് കളക്ടറും കമ്മീഷണറുമാണ്. കമ്മീഷണറുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് തൊട്ടടുത്ത മണിക്കൂറുകളിൽ നമ്മൾ കുറച്ചുകൂടി വിശദമായി കണ്ടതുമാണ്. സംഘാടകർക്ക് പോലീസിന്റെ കടുത്ത നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതാണ് ആ സംഘാടക സമിതി യോഗത്തിന് ഉള്ളിൽ നമ്മൾ നടക്കുന്നതായി കണ്ടത്. കടുത്ത നിർദ്ദേശങ്ങൾ വരുന്നു, കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിക്കും എന്നാണ് അന്ന് കമ്മീഷണർ പ്രഖ്യാപിച്ചത്. അങ്കിത് അശോകായിരുന്നു കമ്മീഷണർ എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ സംഘാടക സമിതി യോഗം പിരിയുന്നത്. പോലീസിന്റെ വീഴ്ച ഒന്ന്, ആദ്യം സംഭവിച്ചത് ഈ സ്വരാജ് റൗണ്ടിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചില്ല. നേരത്തെയൊക്കെ അങ്ങനെ കൃത്യമായ ഗതാഗത ക്രമീകരണം നടത്തിയാണ് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്ത് സംഭവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വർഷം വരെ കണ്ടിരുന്നത്. പക്ഷേ 2024 അതിനൊക്കെ ഒരു മാറ്റം വരുന്നു. കണിമംഗലം ശാസ്താവ് എഴുന്നള്ളിയത് അന്ന് നമ്മൾ കണ്ടതാണ്. ബസ്സുകൾക്കിടയിലൂടെയായിരുന്നു കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്ത്. Thrissur പൂരദിനത്തിലെ ആദ്യത്തെ പോലീസ് വീഴ്ച ഇതാണ്. ഇനിയുമുണ്ട് വീഴ്ചകൾ. രണ്ടാമത്തെ വീഴ്ചയിലേക്ക് വരാം. പോലീസ് വീഴ്ച 2, തെക്കേ ഗോപുരം വഴി അകത്ത് കടന്നപ്പോൾ അവിടെ അടുത്ത പരീക്ഷണമാണ്. അതായത് തെക്കേ ഗോപുര നട തുറന്നാണല്ലോ ആന വരുന്നത്. അപ്പോൾ ആനയ്ക്ക് നടന്നു പോകാൻ പറ്റാത്ത തരത്തിലാണ് അവിടെ ബാരിക്കേഡുകൾ വെച്ചിരുന്നത്. കൊച്ചിൻ ദേവസ്വം പിന്നീട് അതിൽ ഇടപെടുന്നു. ദേവസ്വം ബോർഡ് ഇടപെട്ടാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്. അതും അവിടെ ഉണ്ടായ വീഴ്ചയാണ്. അപ്പോൾ രണ്ടാമത്തെ വീഴ്ച എന്താണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതൊക്കെ ഒരു സാധാരണ ഗതാഗത ക്രമീകരണം പോലെയല്ല, പൂരത്തിന്റെ ചടങ്ങുകൾ എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ജനങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങളൊക്കെ കൃത്യമായി വന്ന് നിന്ന് ഈ പൂരം ആസ്വദിക്കുന്ന നല്ല ഒരു കാഴ്ചയാണോ പൂരക്കാലത്ത് നമ്മൾ 2023 വരെ കണ്ടതെങ്കിൽ 2024 സംഭവിച്ചത് ജനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ അതിലും വീഴ്ചയുണ്ടായി. പരിചയസമ്പത്തുള്ള ഉദ്യോഗസ്ഥരെ ഒന്നുമല്ല അവിടെ വിന്യസിച്ചിരുന്നത്. ഞങ്ങൾ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ കമ്മീഷണർ അവിടെ സൗമ്യമല്ലാത്ത ഇടപെടലിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പോലീസിന്റെ സൗമ്യമല്ലാത്ത ഇടപെടൽ അതും ജനങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. ഇത് മൂന്നാമത്തെ വീഴ്ച. ഇനി നാലാമത്തെ വീഴ്ച, കുടമാറ്റത്തിന് സ്പെഷ്യൽ കുടകൾ കൊണ്ടുവരുമ്പോൾ അത് തടയുന്നത് നമ്മൾ കണ്ടു. കുടമാറ്റത്തിന് ഏതൊക്കെ കുടകൾ ഉപയോഗിക്കണം എന്നുള്ളത് പോലീസ് അല്ല തീരുമാനിക്കേണ്ടത് എന്നുള്ളത് അറിയാമെങ്കിലും അവിടെ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചെയ്തത് പ്രത്യേക കുടകൾ കൊണ്ടുവരുന്നത് തടഞ്ഞു. അത് ആർക്കു വേണ്ടിയാണ് ആ സ്പെഷ്യൽ കുടകൾ തടഞ്ഞത് എന്നുള്ളതിന്റെ ഉത്തരം റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. മറ്റൊന്ന്, വടക്കുംനാഥ ക്ഷേത്രത്തിലേക്ക് എണ്ണ കൊണ്ടുപോയ ജീവനക്കാരെയും അന്ന് തടഞ്ഞിരുന്നു. രാത്രിയിലാണെങ്കിൽ കൂടുതൽ കർക്കശക്കാരായി മാറുന്ന പോലീസിനെയാണ് നമ്മൾ കാണുന്നത്. പോലീസ് അവിടെ എത്തിയ, പൂരം ആസ്വദിക്കാനെത്തിയ ആളുകളെയൊക്കെ തടയുന്നത് എങ്ങനെയാണ് എന്നതുകൂടി നമുക്കൊന്ന് നോക്കാം. ബാരിക്കേഡ് കെട്ടി ആയിരുന്നു എഴുന്നള്ളിപ്പ്. അത് ഒരു ആനയ്ക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ എഴുന്നള്ളിപ്പിനും നിയന്ത്രണം കൊണ്ടുവന്നു. അതായത് ഇതേക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ലാത്ത ആളുകൾ ചെയ്യുന്നത് പോലെയാക്കി പൂരം നടത്തിപ്പ് മാറ്റുകയാണ് ചെയ്തത്. അവിടെയാണ് തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതുവരെയുള്ള ശാസ്താവിന്റെ എഴുന്നള്ളത്തടക്കമുള്ള മറ്റു കാര്യങ്ങളിലൊക്കെ ക്ഷമിച്ചെങ്കിലും ഈ തർക്കത്തിന്റെ തുടക്കം വരുന്നത് ഈ എഴുന്നള്ളിപ്പോട് കൂടിയാണ്. ഈ എഴുന്നള്ളിപ്പ് ഇങ്ങനെയല്ല നടക്കേണ്ടത്, ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ നടത്തിയത് ഇങ്ങനെയാണ് എന്ന് കൃത്യമായി തിരുവമ്പാടി വിഭാഗം പറഞ്ഞതാണ്. അതിനുശേഷമാണ് അവർ പൂരത്തിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് പറഞ്ഞു. വെടിക്കെട്ടില്ല എന്ന് തിരുവമ്പാടി വിഭാഗം പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് തിരുവമ്പാടി വിഭാഗം പന്തലിലെ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൈറ്റ് ഓഫ് ചെയ്യുന്നതോടെ പൂരപ്രേമികൾക്കാകെ ഒരു ആശയക്കുഴപ്പമായി. നമുക്കും ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പൂരത്തിന്റെ മിഴിവൊക്കെ രാത്രിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതിനുശേഷമാണ് ഈ കമ്മീഷണറുടെയും പോലീസിന്റെയും നീക്കങ്ങൾ പാളി എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുന്നത്. ആ ഒരു വേളയിലാണ് ബാക്കിയുള്ളവരുടെയൊക്കെ ഇടപെടൽ വരുന്നത്. തിരുവമ്പാടി വിഭാഗത്തെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് പൂരം നടത്തിപ്പിന് അത് സുഗമമായി മുന്നോട്ട് പോകാൻ ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അതിനായി കളക്ടർ ഇടപെടുകയാണ്. ദേവസ്വം ബോർഡ് ഓഫീസിൽ മണിക്കൂറുകൾ നീണ്ട അനുനയ ചർച്ച ആ രാത്രിയിൽ നടക്കുന്നത് നമ്മൾ കാണുന്നു. അവിടെയാണ് സുരേഷ് ഗോപിയുടെ അടക്കം എൻട്രി ഉണ്ടാവുന്നത്. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട അനുനയ ചർച്ചകൾക്ക് ഒടുവിൽ വെടിക്കെട്ട് നടക്കുന്നത് എപ്പോഴാണ്? രാത്രിയിൽ നടക്കേണ്ട വെടിക്കെട്ട് നടക്കുന്നത് രാവിലെ 7:15-നാണ്. രാത്രിയിലെ വെടിക്കെട്ട് രാവിലെ നടത്തിയത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ ആ പൂരദിനത്തിൽ സംഭവിച്ചത്. ഇവിടെ 2023-ൽ ഈ കൂടിക്കാഴ്ച നടത്തിയ ADGP MR Ajith കുമാറിന്റെ പങ്ക് എന്താണ് എന്നതാണ് ചോദ്യം. ADGP MR Ajith Kumar ഇതിൽ ഇടപെട്ടില്ല എന്ന് ഒരു ഭാഗം പറയുന്നു. അതേസമയം തന്നെ അവിടെ കമ്മീഷണറുടെ നേരിട്ടുള്ള ഇടപെടൽ നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പൂരം കുളമാക്കുന്നതിലേക്ക് നയിച്ചു. അതിനുശേഷം അയാൾക്ക് നേരെ നടപടി ഉണ്ടാവുകയും ചെയ്തു. അവിടെ അങ്കിത് അശോക് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അവിടെ കമ്മീഷണറുടെ അടക്കം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ അത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നുള്ളതാണ് പൂരപ്രേമികൾക്ക് അറിയേണ്ടത്. അതിന് ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തു വരേണ്ടതുണ്ട്. പൂരം കലക്കാനുള്ള നിർദ്ദേശം എവിടെ നിന്നാണ് വന്നത്? പ്രത്യേക കുടകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ കുടകളാണ് നിയന്ത്രിച്ചത് എന്നതടക്കം പൂരപ്രേമികൾക്കറിയാം. അപ്പോൾ അവിടെ ആരാണതൊക്കെ ചെയ്തത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്.